ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. ഇത് കണ്ട അടിപൊളി ഒരു ലിക്വിഡ് ഫെർട്ടിലൈസറാണ്. നമുക്ക് വീട്ടിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. പൂക്കളുള്ള ചെടികൾക്കും ഇൻഡോർ പ്ലാന്റ്സിനും ഏത് പ്ലാന്റ്സിനും ഒഴിച്ചു കൊടുക്കാം. നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ഞാൻ അതിനായിട്ട് എടുത്തേക്കുന്നത് എന്താണെന്നറിയോ? പപ്പായയുടെ ഒരു ലീഫാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു വളമാണ്. ചെടികളൊക്കെ തഴച്ച് വളരാനും പച്ചപ്പായിട്ടൊക്കെ വളർന്നു വരാനായിട്ട് നല്ലതാണ് കേട്ടോ. അതേപോലെ തന്നെയാണ് നമ്മുടെ ശീമക്കൊന്നേൻ്റെ ഇലയും ഇതേപോലെ നമുക്ക് അരച്ച് ചേർത്ത് കൊടുക്കാം. അതും നല്ലൊരു വളമാണ്. പെട്ടെന്ന് തന്നെ, അതായത് പച്ചച്ചാണകമൊക്കെ ഒഴിക്കുന്ന ആ ഒരു റിസൾട്ടാണ് ഇത് ഇങ്ങോട്ട് ചെയ്താലും കിട്ടുക. അപ്പോൾ ഇതേപോലെ ചെറുതായിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ കൂടെ ഇത് മാത്രമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു റിസൾട്ട് കിട്ടൂല. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ 2-3 മുട്ടയുടെ തോട് ഉണക്കിയതാണ്, ഞാൻ കഴുകി ഉണക്കിയതാണ് കേട്ടോ. അതൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുക. അത് അരച്ച് ചേർക്കുമ്പോഴാണ് ചെടികൾക്ക് പെട്ടെന്നത് കിട്ടുകയുള്ളൂ, വലിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. അല്ലെ ഇതിങ്ങനെ പീസായിട്ട് കിടന്നു കഴിഞ്ഞാൽ അത് അതേപോലെ തന്നെ കിടക്കും. അപ്പോൾ അരച്ച് ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അതൊരു വളമായിട്ട് മാറും. ഇതിൻ്റെ കൂടെ കുറച്ച് നമ്മുടെ കഞ്ഞിവെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. കഞ്ഞിവെള്ളത്തിലാണ് കേട്ടോ ഞാനിത് അരച്ചെടുക്കുന്നത്. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. എന്നിട്ട് ബാക്കി കഞ്ഞിവെള്ളം കൊണ്ട് അതൊന്ന് ജാറൊന്ന് കഴുകിയും കൂടെ എടുക്കണം. അപ്പം ഇത് രണ്ടും കൂടെ നന്നായിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇതങ്ങോട്ട് കലക്കി ഇതേപോലെ കലക്കി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ നമ്മൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളവും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. പുളിപ്പിച്ച കഞ്ഞിവെള്ളം മസ്റ്റായിട്ടും വേണം. അതുണ്ടെങ്കിൽ നല്ല എളുപ്പമാണ്, നല്ല രീതിയിൽ പെട്ടെന്ന് വളർന്നു വരും. അപ്പോൾ അത് നന്നായിട്ട് പുളിപ്പിച്ചത് അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഡൈല്യൂട്ടാക്കി എടുക്കണം. അപ്പോൾ ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ ഒഴിക്കുമ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. മറ്റുള്ള ചെടികൾക്കൊക്കെ നമ്മളൊരു 5 കപ്പ് വെള്ളം കൂടുതൽ ഒഴിച്ച് അതൊന്ന് ഡൈല്യൂട്ടാക്കി എടുത്താൽ മതിയാവും. പിന്നെ കഞ്ഞിവെള്ളവും അതേപോലെ തന്നെ നമ്മൾ എന്ത് ഇതേപോലെ ലിക്വിഡായിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അതായത് കീടങ്ങളൊന്നും വരാതിരിക്കാനായിട്ട് മഞ്ഞൾപ്പൊടി സഹായിക്കും. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് ഞാൻ ഒരു കപ്പ് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ 5 കപ്പ് വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഡൈല്യൂട്ട് ആക്കിയിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. നമ്മൾ മുട്ടത്തോട് അരച്ചിട്ടില്ലേ, അരച്ചിട്ടുണ്ടെങ്കിൽ അത് ചെറിയ ചെറിയ തരിയായിട്ട് ഇങ്ങനെ അടിയിൽ അടിഞ്ഞുകൂടും. അതുകൊണ്ട് നന്നായിട്ടിത് ഓരോ തവണ നമ്മൾ ഒഴിക്കുമ്പോഴും നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോഴാണ് അതെല്ലാം ചെടികൾക്ക് കിട്ടുകയുള്ളൂ, ആ മുട്ടത്തോടിൻ്റെ ഇതൊക്കെ. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഹാങ്ങിങ് പ്ലാന്റ്സിനൊക്കെ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ടർട്ടിൽ വൈനൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിലത് വളർന്നു വരും കേട്ടോ. അപ്പോൾ അതിനെ പൂക്കളുള്ള ചെടികൾക്ക് ഇൻഡോർ പ്ലാന്റ്സിനും ഒക്കെ ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ടർട്ടിൽ വൈന് നല്ല പച്ചപ്പൊക്കെ കിട്ടാനായിട്ട് വളരെ സഹായിക്കും ഇത്. ചെടികൾ നല്ല ഫാസ്റ്റായിട്ട് വളർന്നു വരാനായിട്ട് നമ്മൾ പച്ചച്ചാണകം യൂസ് ചെയ്യാറില്ലേ? പച്ചച്ചാണകം കലക്കി പുളിപ്പിച്ചൊക്കെ ഒഴിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു റിസൾട്ടാണ് ഇതിനും കിട്ടുന്നത്. ശീമക്കൊന്നയുടെ ഇലയും അതേപോലെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പച്ചച്ചാണകം കിട്ടാത്തവർക്ക് ഇതേപോലെയൊക്കെ ചെയ്ത് നോക്കാവുന്നതാണ്. എൻ്റെ പൂക്കളുള്ള ചെടികൾക്കൊക്കെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വളരെ നല്ലതാണ് കേട്ടോ, നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരും. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. Bye.